ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോഴേ ഒന്നുമില്ല പ്രത്യേകിച്ച്, ഇങ്ങനെ കറങ്ങി നടക്കാതെ മാത്രമേ ഉള്ളൂ. അവിടെ ദേ കണ്ട രണ്ടുപേരും മുന്നിൽ പോണത്, ആ രണ്ടുപേരും മുന്നേ പോണവരപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ്. ഗുരുവായൂർക്കാ പോണെന്ന് പറഞ്ഞത്. അപ്പോൾ അവർക്ക് എന്തോ വ്ളോഗിൻ്റെ എന്തൊക്കെ ഷൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളും വെറുതെ കൂടെ പോണതാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാട്ടാ. പോകുമ്പോഴേക്കും നമുക്കും എന്തെങ്കിലുമൊക്കെ കണ്ടന്റ്സ് കിട്ടിയാലോ നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ഗുരുവായൂർ ഭാഗത്തുള്ള അവന്തി കാസിൽ എന്ന് പറഞ്ഞ ആ ഒരു റെസ്റ്റോറൻ്റ് അല്ല, എല്ലാം കൂടിയുള്ള സംഭവമാണ്. കഫേ ഒക്കെ ഉണ്ട് അവർക്ക്, പിന്നെ റൂമുകളൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെയാണ്, അവിടെ നമ്മുടെ ജമ്പൻ്റെ ഒക്കെ ഇപ്പം വീഡിയോ ഒക്കെ വന്ന് നോക്കുക. അവരവിടെ വീഡിയോൻ്റെ പരിപാടികളും ഫുഡിൻ്റെ പരിപാടികളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ തൃശ്ശൂർ എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ നിൽക്കണത്. അപ്പം ഇനിയിപ്പോൾ ഇവർ ഷൂട്ടിൽ നടക്കാൻ പോവുക, ഞാനിവിടെ തെണ്ടിത്തിരി നടക്കാനും പോവുക.
കോഴി, അല്ല പച്ചക്കറി തോട്ടം ഒന്നുമില്ല.
ഉം. എല്ലാം ഉണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും അവരാകെ വെളിച്ചെണ്ണ.
അവര് പുറത്ത് സൈക്കിൾ എടുത്ത് എൻ്റെ വീട്ടിലേക്ക് വരാറുണ്ട്. എനിക്കറിയണ്ടെന്നില്ല ഞാൻ.
ആയിട്ട് ഈ ലെവലിങ്ങനെ പിടിച്ചിട്ട് നേരത്തെ ഇരിക്കേണ്ടി വരുമ്പോൾ
വൈഡിലെങ്കിൽ ക്ലിയർ കുറവുള്ള പോലെ തോന്നി ചില.
നല്ല വെളിച്ചം നമ്മൾ ഈ സംസാരിക്കുന്ന സൗണ്ടില്ലേ, ഇത് വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടും.
കിട്ടൂലേ?
കാരണം ഫോക്കസ് നിങ്ങളായ കാരണം ബാക്കിലത്തെ ആ സൗണ്ടൊന്നും കിട്ടില്ല. അപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ വന്നോടെ തന്നെ നമ്മുടെ ഇത് തൃശ്ശൂരും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ജമ്പനും എല്ലാവരും കൂടി ഉണ്ട്. നമുക്കുള്ള ചായയൊക്കെ അവിടെ എത്തിക്കൊണ്ട് വെക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് വരുന്ന ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് ബാക്കി സെറ്റ് ചെയ്യാം. ഇവിടെ ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ കണ്ട സംഭവം അത് രണ്ട് പെങ്കിനുകൾ കെട്ടി ഉണരുന്ന പ്രേതത്.
പെങ്കീനോള പ്രേതങ്ങളല്ലേ?
എനിക്ക് പെങ്കിൻ്റെ വല്ല ഉണ്ടാവും മറ്റേ കറുപ്പ് ഇതും കോമ്പിനേഷൻ കണ്ടപ്പോൾ കണ്ട ഇത് മറ്റേ ഉപ്പ് ഇടുന്നതും കുരുമുളക് ഇടുന്നതാണ്. പക്ഷേ രണ്ടും അടുപ്പിച്ച് ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഹാ, ക്രിയേറ്റിവിറ്റിയുടെ വേറെ ലെവല് അല്ലേ? സെറ്റായില്ലേ? അപ്പോൾ അവിടെ ചായ കുടിച്ചിട്ട് ശ്രദ്ധയില്ല.
സൂപ്പറായിട്ട്.
ചായ കുടിച്ചിട്ട് നേരെ ഭക്ഷണത്തിലേക്ക് കയറിയിട്ടാ. അവർ കുറച്ച് ഐറ്റംസ് നമുക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു പ്യുവർ വെജിറ്റേറിയൻ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ മൊത്തം വെജിറ്റേറിയൻ ഐറ്റംസാണ് കിട്ടിയിരുന്നത്. ഇത് അവരെ താലിക്കാണ് കേട്ടോ. അപ്പോൾ താലി, ബട്ടൂറ, ഭൂരി, പിന്നെ ഇത് ഈ കാണുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഗോപി മഞ്ചൂരിയൻ കിടിലനായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ കൂടി കഴിക്കാനുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ അതൊക്കെ കഴിച്ച് നുള്ളിപ്പറക്കി തിന്ന് കഴിഞ്ഞിട്ട് ഇവിടുത്തെ പരിപാടി ഇന്നത്തെ ഞങ്ങൾ അവസാനിപ്പിച്ചിട്ടോ. ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു വന്നപ്പോഴേക്കും ഫോണിൻ്റെ ചാർജെല്ലാം തീർന്നു. ഉച്ചയ്ക്ക് അവിടെ നിന്ന് പോകുന്നതിന് മുന്നേ ഫോൺ ഓഫായിട്ട് വന്നത്. പിന്നെ ഇവിടെ എത്തിയപ്പോഴേക്കും വൈകിട്ടായി. പിന്നെ വന്നിട്ട് വേറെ പരിപാടിയൊന്നുമില്ല. നല്ല തലവേദന ഉണ്ടായിരുന്നു. കുറച്ച് നേരം കിടന്നു. ഇപ്പോഴും നല്ല തലവേദനയുണ്ട്. നേരെ കിടന്നുറങ്ങാനുള്ള പ്ലാനാ, ഒന്നും ചെയ്യാൻ നിൽക്കണില്ല. അപ്പം എന്തായാലും നമുക്ക് നാളത്തെ ദിവസം കാണാം. ഇന്നൊരു കുഞ്ഞ് വ്ളോഗായിരുന്നു. നാളെ കാണാം.